ഈ സാധനത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ വേറൊന്നിന്റെ വീഡിയോ നമ്മൾ ചെയ്യാതിരിക്കാൻ നല്ലത്.
അതെന്ത് പറ്റി?
അത്രയും ടോപ്പ് സാധനം നമുക്ക് ഇത്രയും എൻക്വയറി, ഇത്രയും മൂവിങ്ങുള്ള സാധനം വേറൊരു മോഡൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
അത്രയും ടോപ്പ്.
അത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
അത് എന്തിന്റെ ഷേപ്പൊക്കെ കണ്ടേ, നമ്മൾ ആ ഡൂമിൽ കാണിച്ച സെയിം ഷേപ്പുള്ള സാധനമാണ്.
സെയിം ഷേപ്പില്.
എന്താ അടിപൊളി സാധനം.
എന്നാ അത്ര വില വരുന്നില്ല.
ഇത് വില വരുന്നില്ല, വിലയിൽ വളരെ കുറവാണ്.
ഇല്ല,
ഇതിന്റെ ക്ലാരിറ്റി എന്നതിന്റെ ക്ലാരിറ്റി ഒക്കെ നല്ല അടിപൊളി.
ആ വൈറ്റ്നസ് അത് ഒരിക്കലും മറ്റിനെ ഒക്കൂലല്ലേ?
സോക്ക എന്ന് പറഞ്ഞാലേ അതിന്റെ ക്ലാരിറ്റി ആ ബ്രാൻഡ് സോക്ക ബ്രാൻഡോട് പറയല്ല, പക്ഷെ സാധനം ഒന്നോട് പറയല്ല, അടിപൊളി സാധനമാവും കൊണ്ട്.
നമ്മൾ ബ്രാൻഡായിട്ട് പറയില്ല. ഉം. അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇത് സൈഫോണിക് ആണോ വാഷ് ഡൗൺ ആണോ?
ഇത് വാഷ് ഡൗൺ ആണ്. ഇതിൽ വാഷ് ഡൗൺ വരുന്നുണ്ട്, സൈഫോണിക്കും വരുന്നുണ്ട്.
വാഷ് ഡൗൺ.
അതെ അതെ, രണ്ട് ഏതാ വേണ്ടിച്ചാൽ കൊണ്ടുപോകാം.
സൈഫോണിക് രണ്ട് ഇഷ്ടമുള്ളവർക്കും ഉണ്ടോ അല്ലേ?
രണ്ട് സാധനം രണ്ട് സെയിം മോഡലൊന്നും മാറ്റില്ല, ആ ഉള്ളിലുള്ള മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ.
രണ്ട് മാറ്റങ്ങളുള്ളൂ.
അതെ അതെ. പിന്നെ എന്താ പറയുക, കസ്റ്റമർ എന്താ പറയുക, പെട്ടെന്ന് വന്ന് ബില്ലാക്കണ സാധനം.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ആ ഡൂമൻ നമ്മൾ ചെയ്തിട്ട് പല കസ്റ്റമർ വരുമ്പോൾ സാധനമില്ല.
സാധനമില്ല,
ആ പിന്നെ നമ്മൾ വീഡിയോ കണ്ടിട്ട് പലരും പറഞ്ഞു പിന്നെ ഇതിൻ്റെ റേറ്റ് പറയണില്ല, നിങ്ങൾ ഉഡായിപ്പാണെന്നൊക്കെ പറയുന്നു. റേറ്റ് പറയണ്ട, സാധനം ഇവിടെ ഇല്ല, ഒക്കെ കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു സാധനം.
സാധനം സ്റ്റോക്ക്. ഓക്കെ ബാബട്ടാ, ഇതിന്റെ വില എത്രയായിരുന്നു?
ഇതിന് വില എന്താ അറിയോ? ഇതിന് വില നമുക്ക് പറയാൻ കഴിയില്ല, കാരണം പല കടക്കാരും പ്രശ്നമുള്ളതുകൊണ്ടേ നമുക്ക് വില തന്നെ പറയാൻ പറ്റില്ല.
അതെന്ത് പറ്റി? ബാക്കിയുള്ള കടക്കാരൻ വിൽക്കുന്നല്ലേ?
അതുപോലത്തെ റേറ്റിൽ നമ്മൾ കൊടുക്കണത്.
ആ,
അപ്പൊ കസ്റ്റമർ ഡയറക്റ്റ് വിളിക്കുക, അവർക്കുള്ള വില ഞാൻ കൊടുക്കും.
വിൽക്കാം. ഓ, നല്ല വില കൊടുക്കുമല്ലോ അല്ലേ?
ഇപ്പൊ എല്ലാം അങ്ങനെ ചെയ്യണത്. കാരണം ഇഷ്ടം അവർക്ക് നമ്മളെ വില പറയുമ്പോഴേ അവരാണ് തയ്യാറാണ് എടുക്കാൻ.
ഉണ്ട്. അപ്പൊ ആ അപ്പൊ എന്താ വെച്ചാല് പല കമന്റുകളും വരുന്നുണ്ട്, നെഗറ്റീവ് ആയിട്ടുള്ള.
അതുകൊണ്ട് നമ്മൾ സാധനം കഴിയണത്. ഏഹ് അത് വരും. അതെന്താ വെച്ചാൽ വില പറയാതൊരു സാധനം ചെയ്യുമ്പോൾ പൊതുവെ പൊതുവെ കസ്റ്റമർ ഇത് ഉദ്ദേശിച്ച് കാണുന്നവർക്ക് വില അറിയണം. ഇപ്പം എന്തൊരു സാധനം നോക്കി കസ്റ്റമർ പർച്ചേസ് ചെയ്യാൻ സാധനം പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ അവർക്ക് അതിൻ്റെ വിലയാണ് അറിയണം. അതിൻ്റെ ഒരു കടയ്ക്ക് ചെല്ലുക. പക്ഷെ അത് പ്രശ്നമാക്കണ്ട, കോൾ ചെയ്തോളൂ. കറക്റ്റ് നിങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്ന പ്രൈസ് നമ്മൾ തരും.
വാട്സാപ്പ് ആണ് നല്ല നല്ല റേറ്റ് കൊടുക്കൂലേ?
വാട്സപ്പ് കൂടെ നല്ല റേറ്റ് നമ്മൾ കൊടുക്കും. അതെ, നമ്മൾ കസ്റ്റമറിന് കൊടുക്കും.
നല്ല റേറ്റ് കൊടുക്കും. ഓക്കെ, നിവൃത്തില്ലാത്തതുകൊണ്ടാണല്ലേ?
അതെ, അത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഇതിന് മുന്നേ നമ്മൾ കുറെ ചെയ്തിരുന്നല്ലോ,
അതെ അതെ. നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ ഈ രണ്ട് വീഡിയോ അല്ലാത്ത മുന്നത്തെ വീഡിയോ എല്ലാവരും നമ്മൾ വീഡിയോ നോക്കിയാൽ ഈ പ്രൈസ് ഉണ്ടാവും.
പ്രൈസ് ഉണ്ടാവും. ആ, പറയാൻ കഴിയാത്ത.
ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല, കാരണം അതുകൊണ്ടാണ്.
ഓക്കെ, കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
അതെ അതെ.
ഇതിൽ രണ്ട് മോഡലുണ്ട്, സൈഫോണിക്കും
രണ്ട് സൈഫോണിക്കുണ്ട്, വാഷുണ്ട്, അടിപൊളിയാണ്. ഇതിൻ്റെ ഇത് ഇതിപ്പോൾ നമ്മൾ ആ ഡൂമിൽ ചെയ്ത സെയിം ഷേപ്പാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ ഷേപ്പിന് അത്യാവശ്യം ഹെവി യൂസിന് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല ഒരു തടി കൂടിയ ആളെ, കുറച്ച് വെയിറ്റ് കൂടിയ ആൾക്കൊക്കെ ശരിക്കും ഉപയോഗിക്കാൻ പറ്റും. നല്ല ഹെവി സാധനമാണ്, ഒരു പ്രശ്നമില്ല.
നല്ല ഹെവിയാണ്.
അതെ, ഹെവിയാണ്.
പിന്നെ മാക്സിമം ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക അല്ലേ?
അതെ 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 ആ
പരക്കെ എല്ലാ നമ്പറിലും ടൈൽസിൻ്റെയും മാർബിളിൻ്റെയും ഒക്കെ വീഡിയോയിൽ വിളിക്കുന്നതിന് പകരം ഈ ഒരു നമ്പറിൽ മാത്രം വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടുള്ളൂ.
അതെ മാത്രം കോൺടാക്ട് എന്താ വെച്ചാൽ കറക്റ്റ് ഡീറ്റെയിൽ, കാരണം ഇതിന് ഇതിനായിട്ട് നമ്മൾ സ്റ്റാഫ് ഉണ്ട്, അവർ കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു.
സ്റ്റാഫിന് മറ്റാകുമ്പോൾ അവർ പിന്നെ നിങ്ങൾ ഈ നമ്പറിനെ തരേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെയും ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ അതെ,
അപ്പോൾ കറക്റ്റ് നമ്പറിൽ കിട്ടിയ ഈ നമ്പറിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചുള്ള കറക്റ്റ് കംപ്ലീറ്റ് ഡീറ്റെയിൽസും കിട്ടും.
കിട്ടും കിട്ടും.
ഓക്കെ, ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട്
ഷോപ്പ് നമ്മൾ മലപ്പുറം കോട്ടപ്പടി എന്ന കോട്ടക്കൽ റോഡിന് ഒരു കിലോമീറ്റർ വടക്കേമല ഷോപ്പ്.
ഒരു കിലോമീറ്റർ.
ഷോപ്പ് അതെ, എന്നാൽ ഓക്കെ.